ദുബായ് നഗരത്തിന് മുകളിലൂടെ അധികം വൈകാതെ എയർ ടാക്സിയിൽ പറക്കാം. റോഡ് ഗതാഗത സൗകര്യങ്ങളുടെ ഭാവിയും അതിനാവശ്യമായ പുത്തൻ സാങ്കേതിക വിദ്യകളും ചർച്ച ചെയ്യുന്ന ദുബായിൽ നടക്കുന്ന Intelligence Transport System World Congress വേദിയിലാണ് എയർ ടാക്സി ഉൾപ്പെടെയുള്ള പുതിയ കാല യാത്രാ സംവിധാനങ്ങൾ പരിചയപ്പെടുത്തിയത്.
ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന Intelligent Transport Systems World Congress and Exhibition സംഘടിപ്പിച്ചിരിക്കുന്നത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന പ്രദർശനം ഭാവി കാലത്തെ യാത്രാ സംവിധാനങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളും സുരക്ഷാ സംവിധാനങ്ങളും ഒത്തിണങ്ങിയ ഭാവികാല വാഹനങ്ങളുടെയും അനുബന്ധ സംവിധാനങ്ങളുടെയും പ്രദർശനമാണ് ഇത്. ലോകത്തിലെ പ്രമുഖ സാങ്കേതിക വിദ്യാ സ്ഥാപനങ്ങളും വാഹന നിർമ്മാതാക്കളും പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മേളയുടെ ഭാഗമായി നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ദുബായ് നഗരത്തിനു മീതെ പറക്കാൻ തയ്യാറെടുക്കുന്ന എയർ ടാക്സി സംവിധാനത്തെക്കുറിച്ച് ബന്ധപ്പെട്ടവർ സംസാരിച്ചത്. യു എസ് ആസ്ഥാനമായ എയർ ടാക്സി കമ്പനിയായ ജോബി ഏവിയേഷനുമായി സഹകരിച്ചാണ് Dubai R T A air taxi സർവീസുകൾ നടത്തുക. അടുത്ത വർഷം അവസാനത്തോടെ ദുബായ് നഗരത്തിലെ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ നിന്നും എയർ ടാക്സികൾ പറന്നുയരും. ടാക്സി ബുക്കിംഗ് സേവനദാതാക്കളായ ഊബറുമായി സഹകരിച്ചാവും എയർ ടാക്സി ബുക്കിംഗ് സൗകര്യങ്ങൾ നടപ്പാക്കുക. ഹൈഡ്രജനിലും ബാറ്ററിയിലും പ്രവർത്തിക്കുന്ന കാറുകൾ, വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന സൈക്കിളുകൾ തുടങ്ങി ഭാവിയിൽ റോഡുകളെ കീഴടക്കാൻ തയ്യാറെടുക്കുന്ന വിവിധ വാഹനങ്ങളുടെ കൺസെപ്റ്റ് മോഡലുകൾ പ്രദർശനത്തിനുണ്ട്. പുതിയ കാലത്തിന്റെ യാത്രാമാർഗങ്ങളും അതിന്റെ സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിക്കുന്ന ഒരു മേളയ്ക്കാണ് ദുബായിലെ വേൾഡ് ട്രേഡ് സെന്റർ വേദിയായത്. ജെറിൻ ജേക്കബിനൊപ്പം ശ്രീരാജ് കൈമൾ, Amrita News, ദുബായ്.